ഇച്ചായന്റെ കുഞ്ഞിപ്പെണ്ണ് രചന കാവ്യ. എഡിറ്റിംഗ് പാർവതി. അവതരണം കല്യാണി. ആ കുഞ്ഞു വീടിനു മുൻപിലും പരിസരത്തും ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. അന്തരീക്ഷത്തിലാകെ ചന്ദനത്തിരിയുടെ ഗന്ധം പടർന്നിട്ടുണ്ട്. എല്ലാവരുടെയും ദയനീയമായ നോട്ടം ആ കൊച്ചു പെൺകുട്ടിയിലാണ്. തനിക്കു നേരെ നീളുന്ന സഹതാപം നിറഞ്ഞ നോട്ടങ്ങൾ ഒന്നും അവളുടെ കാഴ്ചയിൽ തെളിഞ്ഞില്ല. ജീവനുണ്ടോ അവൾക്ക്? ഉണ്ട്. അതിനു തെളിവായി ശ്വാസമെടുക്കുമ്പോൾ ഒരു കുഞ്ഞു ചലനം ആ ശരീരത്തിൽ കാണാം. ഇമ ചിമ്മുന്നില്ലെങ്കിലും കണ്ണുകൾ തോരാതെ പെയ്യുന്നുണ്ട്. നിർവികാരതയാണവളിൽ. വെള്ള പുതപ്പിച്ച തന്റെ അമ്മയുടെ ശരീരത്തിന് മുൻപിലിരിക്കുമ്പോഴും ഇനി താൻ അനാഥയാണെന്ന ഉത്തമബോധം അവളിലുണ്ട്. ഇവൾ ധ്രുവിത. പതിനെട്ട് വയസ്സിൽ അനാഥയായവൾ. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു. ഇന്ന് അമ്മയും. ആര് കണ്ടാലും കണ്ണെടുക്കാതെ നോക്കിപ്പോകുന്ന സൗന്ദര്യം. വെണ്ണക്കല്ലിൽ കടഞ്ഞെടുത്ത ശില്പം പോലെ അരക്കെട്ട് വരെ പുറം നിറഞ്ഞു കിടക്കുന്ന മുടി. ചമയങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാറില്ല. ധ്രുവിയുടെ അടുത്തായി തന്നെ സ്റ്റെല്ലയുമുണ്ട്. അമ്മ കഴിഞ്ഞാൽ ധ്രുവിക്ക് ഈ ഭൂമിയിൽ ആകെയുള്ള ആശ്രയം സ്റ്റെല്ല എന്ന കളിക്കൂട്ടുകാരി. സ്റ്റെല്ലയുടെ കണ്ണുകൾ പേടിയോടെ ചുറ്റും ആരെയോ തിരയുന്നുണ്ട്. മുറ്റത്തെ മാവിൻ ചുവട്ടിൽ മദ്യപിച്ച് ചുവന്നു കലങ്ങിയ കണ്ണുകളോടെയിരിക്കുന്ന പുരുഷ രൂപത്തിൽ സ്റ്റെല്ലയുടെ കണ്ണുകൾ തറഞ്ഞു നിന്നു. അവന്റെ കണ്ണുകൾ ധ്രുവിയുടെ കുഞ്ഞു ശരീരത്തിൽ ആർത്തിയോടെ അലഞ്ഞു. അവനെ ദേഷ്യത്തോടെ നോക്കി സ്റ്റെല്ല ധ്രുവിയെ തന്നോട് ചേർത്തു പിടിച്ചു. അത് കാണെ അവനിൽ പുച്ഛം നിറഞ്ഞു. ഇവൻ ദിവാകരൻ. ധ്രുവിയുടെ അമ്മ തുളസിയുടെ ഒരു അകന്ന ബന്ധു. അൻപത് വയസ്സ് പ്രായമുണ്ട്. സൽസ്വഭാവം ഏറെയുള്ളത് കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ ഭാര്യ ഉപേക്ഷിച്ചു പോയി. ഭർത്താവ് മരിച്ച തുളസിക്ക് ആദ്യം ദിവാകരൻ ഒരു ആശ്വാസം തന്നെയായിരുന്നു. ദിവാകരന്റെ ലക്ഷ്യം ധ്രുവിയാണെന്ന് മനസ്സിലായതിൽ പിന്നെ തുളസി അയാളെ അടുപ്പിക്കാറില്ല. ഒളിഞ്ഞും തെളിഞ്ഞും അയാളുടെ കണ്ണുകൾ ധ്രുവിയിലെത്തുമ്പോൾ അതിൽ നിന്നെല്ലാം അവളെ പൊതിഞ്ഞു പിടിക്കുന്നത് തുളസിയെന്ന അമ്മയാണ്. ശവദാഹം കഴിഞ്ഞ് ഓരോരുത്തരായി മടങ്ങിത്തുടങ്ങി. ദിവാകരന്റെ ചുണ്ടിൽ വിരിയുന്ന ചിരി സ്റ്റെല്ല വ്യക്തമായി കണ്ടിരുന്നു. അവൾ ധ്രുവിയെ ഒന്ന് നോക്കി. തനിക്ക് ചുറ്റും നടക്കുന്നതൊന്നുമറിയാതെ മറ്റേതോ ലോകത്താണവൾ. സന്ധ്യ മയങ്ങിയപ്പോൾ ദിവാകരൻ അവിടെ നിന്നും പോയി. സ്റ്റെല്ല ധ്രുവിയെ എഴുന്നേൽപ്പിച്ച് അകത്തെ മുറിയിൽ കൊണ്ട് കിടത്തി. തനിക്കൊറ്റയ്ക്ക് ദിവാകരന്റെ കയ്യിൽ നിന്നും ധ്രുവിയെ രക്ഷിക്കാൻ കഴിയില്ല. അയാൾ തിരിച്ചെത്തുന്നതിനു മുൻപ് എന്തെങ്കിലും ചെയ്യണം. സ്റ്റെല്ലയുടെ മനസ്സിൽ ഒരു രൂപം തെളിഞ്ഞു. ധ്രുവിയെയൊന്ന് നോക്കി കതകും ചാരി സ്റ്റെല്ല ആശ്വാസത്തോടെ അവിടെ നിന്ന് ഇറങ്ങി. പാലമറ്റത്തിലെന്ന ഇരുനില വീടിന് മുൻപിലാണ് സ്റ്റെല്ല വന്നു നിന്നത്. നീളൻ വരാന്തയിലെ ചാരുകസേരയിൽ അറുപത് വയസ്സ് പ്രായമുള്ള ഒരാളിരിപ്പുണ്ട്. പ്രായത്തിന്റെ അവശതകൾ ഒന്നും തന്നെയില്ലാത്ത ദൃഢമായ ശരീരം. നീട്ടി വളർത്തിയ താടി. ഗൗരവം നിറഞ്ഞ മുഖം. പാലമറ്റത്തിൽ കുര്യൻ. വല്യപ്പച്ചാ. സ്റ്റെല്ല ഓടിച്ചെന്ന് കുര്യനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എന്നതാ കൊച്ചേ കാര്യം?
വല്യപ്പച്ചന്റെ സ്റ്റെല്ലക്കൊച്ച് എന്നാത്തിനാ ഇങ്ങനെ കരയുന്നേ? സ്റ്റെല്ലയുടെ മുടിയിൽ തലോടിക്കൊണ്ട് കുര്യൻ കാര്യം തിരക്കി. സ്റ്റെല്ല ധ്രുവിയെക്കുറിച്ച് കുര്യച്ചനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ദേഷ്യം കൊണ്ടയാളുടെ മുഖം വലിഞ്ഞു മുറുകി. ഉടുത്തിരുന്ന മുണ്ടൊന്നു മടക്കി കുത്തിക്കൊണ്ട് അയാൾ സ്റ്റെല്ലയുമായി കാറിലേക്ക് കയറി. ഡാ ക്രിസ്റ്റി, മതി, എഴുന്നേറ്റേ. ഇപ്പോൾ തന്നെ ഓവറായി. ഹ, നീ ആരെയാടാ പേടിക്കുന്നേ? നീയിവിടിരിക്കടാ ജോണേ. കുഴഞ്ഞ ശബ്ദത്തോടെ പറഞ്ഞുകൊണ്ട് ക്രിസ്റ്റി വീണ്ടും ജോണിനെ അവിടെ പിടിച്ചിരുത്തി. ഡാ പുല്ലേ, ഇപ്പോൾ തന്നെ നീ ഓവറാണ്. ഇനിയും കുടിച്ചാൽ ഇഴഞ്ഞ് വീട്ടിൽ പോകേണ്ടി വരും. ജോൺ അവനോട് പറഞ്ഞു. ഇതും കൂടി തീർത്തിട്ട് പോകാടാ. ക്രിസ്റ്റി അടുത്ത കുപ്പിയെടുത്ത് വായിലേക്ക് കമഴ്ത്തിയതും ജോൺ അത് പിടിച്ചു വാങ്ങി ടേബിളിൽ വെച്ചു. നീ ഇങ്ങോട്ടെഴുന്നേറ്റേ. ഇനി ഇവിടിരുന്നാൽ ശരിയാകില്ല. നിന്റപ്പന്റെ വായിലിരിക്കുന്ന പുളിച്ച ചീത്ത മുഴുവൻ കേൾക്കേണ്ടത് ഞാനാണ്. ജോൺ ക്രിസ്റ്റിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. തന്റെ ദേഹത്ത് എന്തോ ഭാരം അനുഭവപ്പെട്ടാണ് ധ്രുവി കണ്ണുകൾ വലിച്ചു തുറന്നത്. ആ ഇരുട്ടിൽ മുഖം വ്യക്തമായില്ലെങ്കിലും മദ്യത്തിന്റെ ദുർഗന്ധത്തിൽ നിന്നും ദിവാകരനാണ് അവിടെയുള്ളതെന്ന് ധ്രുവിക്ക് മനസ്സിലായി. മടങ്ങി വരാം എന്നു പറഞ്ഞെങ്കിലും സ്റ്റെല്ല തിരികെ എത്തിയിട്ടില്ല എന്നോർക്കെ ധ്രുവിയുടെ ഭയം കൂടി. ദുർബലയാണെങ്കിലും ധ്രുവി തന്റെ സർവ്വശക്തിയുമെടുത്ത് ദിവാകരനെ തന്നിൽ നിന്നും തള്ളി മാറ്റി. പ്രതീക്ഷിക്കാത്ത നീക്കമായതുകൊണ്ട് ദിവാകരൻ താഴേക്ക് വീണു. ആ സമയം കൊണ്ട് ധ്രുവി പുറത്തേക്കിറങ്ങിയോടി. അവൾക്ക് പുറകെ തന്നെ ദിവാകരനും. ശരീരത്തിന്റെ ക്ഷീണം വകവയ്ക്കാതെ മുൻപോട്ടോടിയപ്പോൾ ഇരുട്ടിനെ ഭേദിച്ചുകൊണ്ട് മുൻപോട്ട് വരുന്ന വണ്ടിയുടെ ഹെഡ്ലൈറ്റ് വെളിച്ചം ധ്രുവി കണ്ടു. പുറകിലേക്ക് തിരിഞ്ഞ് ദിവാകരനെ നോക്കിക്കൊണ്ടോടിയതും മുൻപിലെ കല്ലിൽ തട്ടി ധ്രുവി താഴേക്ക് വീണു. ആ സമയം തന്നെ സഡൻ ബ്രേക്ക് ഇട്ടുകൊണ്ട് ഒരു വണ്ടി ധ്രുവിയുടെ മുൻപിലായി നിന്നു. ദിവാകരൻ ധ്രുവിയുടെ അടുത്തെത്തുന്നതിനു മുൻപ് തന്നെ രണ്ടു ബലമേറിയ കൈകൾ അവളെ താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുന്നു. ധ്രുവി മുൻപിൽ നിൽക്കുന്ന ആളെ അപരിചിതത്വത്തോടെ നോക്കി. അപ്പോഴേക്കും ദിവാകരൻ ധ്രുവിയുടെ അടുത്തേക്ക് പാഞ്ഞു വന്ന് അവളുടെ കയ്യിൽ പിടിച്ചതും നെഞ്ചിലേറ്റ ചവിട്ടിൽ അയാൾ തെറിച്ചു വീണു. ധ്രുവി പേടിയോടെ തന്നെ ചേർത്തു പിടിച്ചിരിക്കുന്നയാളുടെ മുഖത്തേക്ക് നോക്കി. ധ്രുവീ. പിന്നിൽ നിന്നും പരിചിതമായ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. സ്റ്റെല്ല ഓടി വന്ന് ധ്രുവിയെ കെട്ടിപ്പിടിച്ചു. സ്റ്റെല്ല മോളെ, കൊച്ചിനെയും കൊണ്ട് വണ്ടിയിലേക്ക് കയറ്. ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ട് ധ്രുവി വീണ്ടും തിരിഞ്ഞു നോക്കി. എന്റെ വല്യപ്പച്ചനാണ്. ധ്രുവിയുടെ നോട്ടം കണ്ട് സ്റ്റെല്ല പറഞ്ഞു. ഹ, അങ്ങനങ്ങ് കൊണ്ടുപോയാലോ കാർന്നോരെ. അവൾക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്. ദിവാകരന്റെ സംസാരം കേട്ട് ധ്രുവി ദയനീയമായി സ്റ്റെല്ലയെ നോക്കി. അവൾ ഒന്നുമില്ല എന്ന പോൽ കണ്ണു ചിമ്മിക്കാട്ടി. ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ ഒരു പെണ്ണിനെ കീഴ്പ്പെടുത്താൻ നോക്കുന്ന നീയാണോ ചോദിക്കാനും പറയാനുമുള്ള ആള്? ഇപ്പോൾ എന്തായാലും ധ്രുവിമോളെ ഞാൻ കൊണ്ടുപോകുവാ. കുര്യൻ ദിവാകരനോട് പറഞ്ഞു.
ഒരു ബന്ധവുമില്ലാത്ത ഒരു പെണ്ണിനെ ഒരു രാത്രി വീട്ടിൽ കൊണ്ടുപോയി നിർത്താൻ പറ്റുമോ കാർന്നോരേ? ദിവാകരൻ കുര്യനോട് ചോദിച്ചു. മോൾക്ക് ഞങ്ങളുടെ കൂടെ വരാൻ സമ്മതമാണോ? കുര്യൻ ചോദിച്ചതും അതേ എന്നപോൽ ധ്രുവി തലയനക്കി. മോള് പറഞ്ഞത് കേട്ടല്ലോ. ഇനി നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ രാവിലെ പാലമറ്റത്തിലേക്ക് വന്നാൽ മതി. അതല്ല ഇപ്പോൾ തന്നെ ഒരു പ്രശ്നമുണ്ടാക്കിയേ നീ അടങ്ങൂ എന്നുണ്ടോ? പാലമറ്റത്തിലെ കുര്യന്റെ കയ്യിൽ നിന്നും ഒന്നും മേടിക്കാനുള്ള ആരോഗ്യം നിനക്കുണ്ടോടാ? കുര്യൻ ചോദിച്ചതിന് മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും ദിവാകരൻ മനസ്സിൽ പല കണക്കുകൂട്ടലുകളും നടത്തിയിരുന്നു. ക്രിസ്റ്റിയും ജോണും വീട്ടിലെത്തുമ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞിരുന്നു. ജീപ്പിൽ നിന്നും പുറത്തേക്കിറങ്ങി കാൽ കൊണ്ട് ഡോർ ചവിട്ടിയടച്ച് ഉടുത്തിരുന്ന മുണ്ട് മടക്കിക്കുത്തി ഇടറുന്ന കാലടികളോടെ മുൻപോട്ട് നടന്ന ക്രിസ്റ്റി ജോണിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. നിന്നയിടത്തു നിന്നും ഒരടി അനങ്ങാതെ മുൻപോട്ട് നോക്കി നിൽക്കുന്ന ജോണിന്റെ നോട്ടം പിന്തുടർന്ന് ക്രിസ്റ്റിയും മുൻപോട്ട് നോക്കി. കൈ രണ്ടും പുറകിൽ കെട്ടി ഗൗരവം നിറഞ്ഞ മുഖത്തോടെ നിൽക്കുന്ന കുര്യൻ. അപ്പനുറങ്ങിയില്ലേ? മടക്കിക്കുത്തിയിരുന്ന മുണ്ടഴിച്ചിട്ടുകൊണ്ട് ക്രിസ്റ്റി ചോദിക്കുമ്പോൾ രൂക്ഷമായ ഒരു നോട്ടമായിരുന്നു കുര്യന്റെ മറുപടി. അത് പിന്നെ അപ്പാ ഞാൻ. നാളെ മുതൽ കുടിച്ചു കൂത്താടി നട്ടപ്പാതിരാത്രിക്ക് ഇങ്ങോട്ട് കയറി വന്നാൽ രണ്ടിന്റെയും മുട്ട് ഞാൻ തല്ലിയൊടിക്കും. ക്രിസ്റ്റിയെ തടഞ്ഞുകൊണ്ട് കുര്യൻ പറഞ്ഞു. നോക്കാം. ക്രിസ്റ്റി അലസമട്ടിൽ പറഞ്ഞു. മോനേ, നോക്കാമെന്നോ? ഈ വീട്ടിലൊരു പെങ്കൊച്ചുള്ളതാ. ഇനി നിന്റെ തോന്നിവാസമൊന്നും ഇവിടെ നടക്കില്ല. പെണ്ണോ? ഗൗരവത്തോടെ കുര്യൻ പറയുമ്പോൾ ജോൺ ഞെട്ടലോടെ ചോദിച്ചു.